Aiwa Silks, Kasaragod, Kanhangad, Mangalore.
രണ്ടു പേരുകൾ പറയാം. ആ രണ്ടു പേരുകൾ ഒരിക്കലും മറക്കാൻ പാടില്ല. നാളെയുടെ പുതിയ തലമുറക്ക് നിങ്ങൾ ആ പേര് മനസ്സറിഞ്ഞ് പറഞ്ഞു കൊടുക്കണം, ഒരിക്കലും ഇവരെ പോലെയാകാൻ പാടില്ല എന്ന്. ഇവരാണ് കർണാടകയിലെ കുതിരക്കച്ചവടത്തിന്റെ ശില്പികൾ. ഇവരാണ് കർണാടകയിലെ ആ ചതിയന്മാർ, കുമാരസ്വാമി സർക്കാരിനെ വഞ്ചിച്ച കൊടും ചതിയന്മാർ. ആ രണ്ടു പേരുകൾ നിങ്ങൾ അറിയണം. ഒരാൾ രമേശ് ജാർക്കിഹോളി, മറ്റൊരാൾ AH വിശ്വനാഥ്. ഒരാൾ കോൺഗ്രസിനെയും മറ്റൊരാൾ ദളിനെയും പ്രതിനിധീകരിക്കുന്നു. ഇവരിപ്പോൾ പരസ്യമായി കുറ്റമേറ്റു പറഞ്ഞിരിക്കുകയാണ്, അഭിമാനത്തോടെ, അഹങ്കാരത്തോടെ. എന്തോ വലിയ സംഭവമാണ് ഞങ്ങൾ രണ്ടുപേർ ചെയ്തതെന്നതുപോലെയാണ് അവർ മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞത്. ആ വിഷയത്തിലേക്ക് കടക്കും മുൻപ് മറ്റൊരു കാര്യവും നിങ്ങൾ തിരിച്ചറിയണം. കർണാടകയിൽ വിമത MLA-മാർ കുമാരസ്വാമി സർക്കാരിനുള്ള പിന്തുണ പിൻവലിക്കുന്നു എന്ന് പറഞ്ഞ ഉടൻ BJPയും യെഡിയൂരപ്പയും അമിത്ഷയും ഒക്കെ തുറന്നു പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഞങ്ങൾക്ക് ഈ വിഷയത്തിൽ യാതൊരു ബന്ധവുമില്ല എന്ന്. അത് കോൺഗ്രസിലെയും JDSലെയും കലാപമാണ് വിമത MLA-മാരെ സൃഷ്ടിച്ചെടുത്തത് എന്നാണ് BJPയുടെയും അതുപോലെ തന്നെ മുതിർന്ന നേതാക്കളുടെയും വാദം. എന്നാൽ ഈ വാദം എട്ടു നിലയിൽ പൊട്ടിച്ചത് യെഡിയൂരപ്പ തന്നെയാണ്. അദ്ദേഹത്തിന്റെ ഒരു രഹസ്യ പ്രസംഗം, അതിന്റെ ഓഡിയോ ക്ലിപ്പ് ലീക്കായതോടുകൂടി അമിത്ഷയ്ക്ക് ഇതുമായിട്ടുള്ള ബന്ധം നമ്മൾ തിരിച്ചറിഞ്ഞതാണ്. എന്നാൽ ഇപ്പോൾ ഈ രണ്ട് MLA-മാർ എല്ലാം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. AH വിശ്വനാഥും രമേശ് ജാർക്കിഹോളിയും പറയുന്നു, ബിഡാദിയിലെ ഈഗിൾട്ടൺ റിസോർട്ടിൽ ഞങ്ങളെ അമിത്ഷയും യെഡിയൂരപ്പയും കർണാടകയെ പ്രതിനിധീകരിക്കുന്ന മുരളീധര റാവുവും വന്ന് കാണുകയുണ്ടായി. അവിടെ നിന്ന് ഞങ്ങൾ പദ്ധതികൾ മെനഞ്ഞു. കർണാടകയിലെ കുമാരസ്വാമി സർക്കാരിനെ തകർക്കാൻ ശക്തമായ നീക്കങ്ങളുമായി ഞങ്ങൾ അവിടെ നിന്നും പുറപ്പെട്ടു. അങ്ങനെ ഗൂഢാലോചനയുടെ കൃത്യമായ ആസൂത്രിത നീക്കത്തിൽ കർണാടകയിലെ കുമാരസ്വാമി സർക്കാരിനെ തകർക്കാൻ ഞങ്ങൾ മുന്നോട്ട് വന്നു. വിമത MLA-മാരെ സംരക്ഷിക്കാനുള്ള എല്ലാ സഹായവും ചെയ്തു തന്നത് ആഭ്യന്തരമന്ത്രിയായ അമിത്ഷയാണെന്ന് അവർ സാക്ഷ്യപ്പെടുത്തി പറയുന്നു. amitsha ബിഡാദിയിലെ ഈഗിൾട്ടൺ റിസോർട്ടിൽ വിമത MLA-മാർക്കുള്ള എല്ലാ സുരക്ഷയും നൽകാൻ amitsha മുന്നോട്ട് വരികയും ചെയ്തു. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു കേൾക്കുക. രാജ്യത്തെ ആഭ്യന്തരമന്ത്രിയാണ് ചതിയിലൂടെ കള്ളത്തരത്തിലൂടെ ഒരു സർക്കാരിനെ താഴെയിടാൻ മുന്നോട്ട് വരുന്നത്. ഈ രണ്ടുപേരും അധികാരത്തിനും പണത്തിനും മുന്നിൽ മുട്ടുമടക്കി നിന്നപ്പോൾ അമിത്ഷയും മറ്റുള്ളവരും അധികാരത്തെയും അതുപോലെ തന്നെ രാഷ്ട്രീയ നയങ്ങളെയൊക്കെ ഇല്ലാതാക്കിക്കൊണ്ട് പച്ചക്ക് കൊന്നു തള്ളിക്കൊണ്ട് കർണാടകയിലെ കുമാരസ്വാമി സർക്കാരിനെ തകർക്കാൻ മുന്നോട്ട് വരികയും ചെയ്തു. യെഡിയൂരപ്പ അതിന് ചുക്കാൻ പിടിക്കുകയും ചെയ്തു. ഈ സത്യം പരസ്യമായി തന്നെയാണ് ഈ രണ്ടുപേർ തുറന്നു പറഞ്ഞത്. നാളെയുടെ തലമുറയോട് വിളിച്ചു പറയണം നമ്മൾ, ഈ രണ്ടുപേരെയും ഇതിന് കൂട്ടുനിന്നവരെയും കാണിച്ചുകൊണ്ട് പറയണം, ഇവരാണ് യഥാർത്ഥ ചതിയന്മാരെന്ന്. News desk, public Kerala.
Aiwa Silks, Kasaragod, Kanhangad, Mangalore.